സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഏറെ ചർച്ച ചെയ്യപ്പെടുന്നത് പ്രണവും പ്രവീണും തമ്മിലുള്ള പ്രശ്നമാണ്. 41 ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉള്ള യൂട്യൂബ് ചാനലാണ് ഇരുവർക്കും ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ വീട്ടിൽ ചെറിയ ഇഷ്യൂ കാരണങ്ങളെല്ലാം തന്നെ വെളിപ്പെടുത്തിക്കൊണ്ട് പ്രവീൺ രംഗത്ത് വന്നിരുന്നു. 2 ദിവസങ്ങൾക്ക് മുമ്പാണ് പ്രവീണും മൃദുലയും കൂടെ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചത്. വീട്ടിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ സാധാരണ വീടുകളിലുള്ള പോലെ ഞങ്ങളുടെ വീട്ടിലും ഉണ്ട് എന്നും അതൊക്കെ അധികം വൈകാതെ മാറും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു എക്സ്പ്ലനേഷൻ വീഡിയോയുമായിട്ട് പ്രവീൺ 2 ദിവസം മുമ്പ് എത്തിയിരുന്നു. അതിൽ മൃദുലയും പ്രവീണും ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തായാലും ആ വീഡിയോ ഏകദേശം 2 മില്യണിൽ കൂടുതൽ, ഇപ്പോൾ 33 ലക്ഷത്തോളം ആളുകളാണ് ആ വീഡിയോ കണ്ടിരിക്കുന്നത്. എന്നാൽ ഇന്ന് വൈകുന്നേരം കൊച്ചുവും അച്ഛനും അമ്മയും കൂടെ തങ്ങളുടെ യൂട്യൂബ് ചാനലിൽ പുതിയ വീഡിയോയുമായിട്ട് വന്നിരിക്കുകയാണ്. അതിൽ ഒരുപാട് കാര്യങ്ങൾ പ്രണവ് പറയുന്നുണ്ട്. കൊച്ചു പറയുന്നത് ഇങ്ങനെയാണ്: അവൻ എന്റെ ചേട്ടനാണ്, ഞാൻ അവന്റെ അനിയനും, ഞങ്ങൾ ഒരു കുടുംബമാണ്, ഞങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല, അവന്റെയും കൂടെ വീടാണിത്, ഒരിക്കലും അവന് വാടക വീട്ടിൽ പോകേണ്ട കാര്യം എന്ത് എന്നൊക്കെയാണ് പറയുന്നത്. അതിനിടയ്ക്ക് അച്ഛൻ പറയുന്നുണ്ട്, മക്കളുടെ സന്തോഷത്തിന് വേണ്ടിയാണ് ഞങ്ങൾ ജീവിച്ചത്, അവരുടെ സന്തോഷമാണ് ഞങ്ങൾക്ക് വലുത് എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയുന്നുണ്ട്. അമ്മയും കരയുന്നുണ്ട് ഒരുപാട്, പ്രണവും കരയുന്നുണ്ട്. എന്തായാലും പ്രവീൺ ചെയ്ത വീഡിയോക്ക് എതിരായിട്ടാണ് ഇവർ സംസാരിച്ചിരിക്കുന്നത്. ഇവരുടെ വീഡിയോ ഇപ്പോൾ 2 മില്യണിൽ കൂടുതൽ ആളുകളാണ് കണ്ടിരിക്കുന്നത്. വീഡിയോക്ക് താഴെ വരുന്ന കമന്റുകൾ വായിച്ചാൽ അറിയാം, ഒരുപാട് ആളുകൾ കൊച്ചുവിന്റെ കൂടെയാണ്, കൊച്ചുവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്. പ്രവീൺ പങ്കുവെക്കുന്ന വീഡിയോസിന് താഴെ അവർക്ക് നെഗറ്റീവായിട്ട് ഒരുപാട് കമന്റുകൾ വരുന്നുണ്ട്. പിന്നെ കൊച്ചു പറയുന്നുണ്ട്, എന്റെ അച്ഛനും അമ്മയും മക്കളുടെ സന്തോഷത്തിന് വേണ്ടിയല്ലാതെ വേറെ ഒരു കാര്യവും മക്കളുടെ ദോഷത്തിന് വേണ്ടി ഇതുവരെ ചെയ്തിട്ടില്ല എന്നുള്ളത്, ഇനി ചെയ്യുകയുമില്ല എന്നുള്ളത് എനിക്ക് ഉറപ്പാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അച്ഛനെയും അമ്മയെയും ചേർത്ത് നിർത്തിക്കൊണ്ടാണ് പ്രണവ് വീഡിയോയിൽ വന്നിരിക്കുന്നത്. എന്തായാലും ഈ ഇഷ്യൂ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ കാര്യങ്ങളും വ്യക്തമാക്കിക്കൊണ്ടാണ് പ്രണവ് യൂട്യൂബ് ചാനലിൽ വന്നിരിക്കുന്നത്.